പ്രയോജനമില്ലാത്ത പ്രവൃത്തി എന്ന അർത്ഥത്തിൽ എന്തെണ്ണുന്നതിനെയാണ് ഒരു ശൈലിയായി ഉപയോഗിക്കുന്നത്? ഓ
ആ അടിച്ചടിച്ച് ആ നമുക്കറിഞ്ഞൂടാ.
അടിച്ച് നെക്കിയിട്ട് നമുക്ക് ആലോചിക്കാമോ?
ആടാ അച്ഛ ചേട്ടാ ഞങ്ങൾക്കറിയാന്ന് ഞെക്കടാ.
ആ നെക്കിയിട്ട് അറിയോ? ഉത്തരം അറിയോ?
ഒരു ചുക്കും ചുണ്ണാമ്പും ഇല്ലാണ്ട് അങ്ങനെ അങ്ങനെ പറയാറില്ലേ? ശൈലി എന്നല്ലേ പറഞ്ഞേ നിങ്ങള്?
അതെ, ആ പഴഞ്ചൊല്ലാണ്.
പഴഞ്ചൊല്ലാണോ ഉദ്ദേശിക്കുന്നത്?
ഇനി പറ്റൂല, ഇനി പറ്റൂല. സുരുട്ട് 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 മൂന്നെണ്ണി കഴിഞ്ഞാ ഇനി
അല്ല, ഡൗട്ടാണ്.
മൂന്നെണ്ണി
പറ്റൂല.
പറ പറ.
പഴഞ്ചൊല്ലാണോ അതൊക്കെ കഴിഞ്ഞു.
ഇനി ഇനി പറ്റൂല, ഇനി പറ്റൂല.
ഇവിടെ ബസ്
നിനക്കറിയോ?
എണ്ണുന്നല്ല, കടലിൽ കായം കലക്കരുതെന്ന് പറയുന്നതല്ലേ
പക്ഷേ കാക്കത്തൊള്ളായിരം, കാക്ക കാക്കത്തൊള്ളായിരം മഞ്ചാടിക്കുരുവാണോ കുന്നിക്കുരു?
എണ്ണണമല്ലോ. ആ കറക്റ്റ്, ഏതാണ്ട് എത്തി വന്നു. പുള്ളിക്കാരൻ റൈറ്റ് റൂട്ടിലാണ്.
തിര എണ്ണുന്നതോ?
ആബ്സല്യൂട്ട്ലി.
സത്യമായിട്ട് ഞങ്ങൾക്ക് ഇത്രയും ക്ലൂ തന്നില്ല.
Thank you ചേട്ടാ, thank you thank you.
ടെൻഷനായി പോയി.
ആരാ ഷോപ്പ് ചെയ്യാൻ പോണേ?
നീ പൊക്കോ.
ഞാൻ പോണ,
അവിടെ കൺഫ്യൂഷൻ.
ആ
വൈഫ് is the boss കേട്ടോ.
കാരണം മറ്റേ മറ്റേ സാധനമൊക്കെ പൊക്കിക്കൊണ്ട് വരണമെങ്കിൽ ഞാൻ പോണം.
ആ മറ്റേ സാധനം പൊക്കണമെങ്കിൽ ഞാൻ പോണെന്നാ ഞാൻ പോ.
ആ
ഒരു ഹാർപ്പിക്കിന് എന്താടാ വില ഒരെണ്ണത്തിന്?
ആ
ശരി, വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളില് ആദ്യം ചോദിച്ച സാധനം ഞാൻ കേട്ടു, എടുത്തിട്ട് വന്നാ മതി. അപ്പോ റെഡി?
ആ റെഡി.
അഞ്ജു, ഓടു വാരു നേടു ഗോ.
ആ ആ ആ
ഓൾ the best Anju ചേച്ചി.
അതാ ഹാർപ്പിക്ക് എവിടെ?
ഹാർപ്പിക് ഉണ്ടോ? ഹാർപ്പിക് ഇവിടെ. ആ വിലയില്ല, പെട്ടെന്ന് എടുത്തിട്ടോ.
ഇതിന്റെ വില എവിടെയാ? വിലയില്ലേ?
രണ്ട് ഹാർപ്പിക് എടുത്തിട്ടുണ്ട് ഗൈസ്.
പതിനെട്ട് സെക്കൻഡ്, രണ്ട് ഹാർപ്പിക് എടുത്തല്ലോ.
ആ ആ ആ കഴിഞ്ഞോ കഴിഞ്ഞോ
എന്ത് വേണോ എടുത്തോ. പതിനഞ്ച് സെക്കൻഡ് കഴിഞ്ഞു, ഇനി
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞോ?
പത്ത് സെക്കൻഡ് കൂടെ ബാക്കിയുള്ളൂ. Nine eight seven six five four three two.
Anju Anju അടി കൂടെ അടി കൂടെ.
എടാ അത് ശരിയായില്ലെന്നല്ല. ഒരു ഹാർപ്പിക്ക് എടുക്കാനേ
ദൈവമേ,
നീ കരയാതെ എനിക്കൊന്നും പറ്റിയിട്ടില്ല.
ഞാൻ വിചാരിച്ചിന്ന് നമ്മൾ അഞ്ജുവിനെ മറ്റേ അടിയിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവരേണ്ടി വരും എന്ന് വിചാരിച്ചു.
എന്റെ ഭാര്യയുടെ പകുതിയാക്കട്ടെ.
മറ്റേ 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 സിമെന്റ് കോരി എടുത്തതാ ഞാൻ.
സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓ അഞ്ജു, ഇത്രയൊക്കെ ഒരു ഹാർപ്പിക്കിന് വേണ്ടി.
ഒരു ഹാർപ്പിക്ക് എടുക്കാൻ.
ഈ മുപ്പത് സെക്കൻഡ് കൊണ്ട് ആ കുട്ടി ഒരുപാട് സാധനങ്ങൾ എടുത്തു. എത്ര സാധനങ്ങൾ എടുത്തെന്നറിയോ? മൂന്ന് സാധനങ്ങൾ. ഇതിന്റെ വില നോക്കണ്ടേ നമുക്ക് ഹാർപ്പിക്കിന്റെ? അതായിരുന്നല്ലോ ഇവിടത്തെ ടെൻഷൻ. നൂറ്റി എൺപത്തിയെട്ട്.
അയ്യേ അഞ്ചാറെണ്ണം എടുക്കായിരുന്നു.
വീട്ടിൽ ഇത്രയും ആവശ്യമുണ്ടോ ഇതിന്റെ?
അല്ല അങ്ങനെയല്ല, ഇതൊക്കെ ഒരു ആവശ്യമുള്ള സാധനങ്ങളാണല്ലോ.
ആണ്, എന്നാലും
എനിക്ക് ചെറിയ ഓ സി ഡി ഉണ്ട് ചേട്ടാ, അപ്പൊ അതുകൊണ്ടുള്ള.
ആ ഓ അത് അയ്യോ എനിക്കറിയാം, സോറി. വീട് ക്ലീൻ ചെയ്യാനുള്ള അടുത്തത് നൂറ്റി ഇരുപത്തി മൂന്ന്.
അയ്യേ ഞാൻ പോണ്.
ഇത് രണ്ടും എടുത്ത് എനിക്ക് മനസ്സിലായി. ഒ സി ഡി ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. ടച്ചിങ്സ് എടുത്തത്.
ഞങ്ങള് രണ്ടുപേരും കഴിക്കൂല. എന്താന്ന് എനിക്ക് പോലും അറിയില്ല.
പിന്നെ എന്തിനാണ്
ആ
എല്ലാം കൂടി എത്രയെന്നറിയാമോ? ഇതിനിടയിൽ ജീവങ്ങളെ അതിന്റെ ഇടയിൽ കൂടെ എല്ലാം കൂടി മുന്നൂറ്റി അറുപത്തി ആറ് രൂപയ്ക്കാണ് അഞ്ചു ആറ് റിസ്ക് എടുത്തത്.
Anyways, good good show, good show.
എന്തൊക്കെയാലും ഹാർപ്പിക്കല്ലേ.
ദൈവമേ, ഈ പരിപാടി കഴിയുന്നതോടുകൂടി നമ്മുടെ ഹാർപ്പിക് കപ്പിൾ എന്ന് പേര് വരുവാടാ.
അത് മാത്രോ? ഓ, അങ്ങനെയാണ് അഞ്ചെണ്ണം എടുക്കായിരുന്നു.
Flowers smartshow ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.